Rahul Gandhi നല്ല മാറ്റം വന്നു എന്നാണ് കോൺഗ്രസ്സുകാർ തന്നെ സാധാരണ പറയാറുള്ളത്. പിന്നെ ഈ ജ- ഈ യാത്രയൊക്കെ നടത്തിയപ്പോൾ കുറേ അനുഭവമൊക്കെ വന്ന് അദ്ദേഹത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ സൗഹൃദ സംഭാഷണത്തിലൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹം വന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റുന്ന രീതിയിലല്ല. ഒരു രാഷ്ട്രീയ നേതാവെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമായി ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതായാലും സ്വീകരിക്കേണ്ട പൊതുവായ ചില നിലപാടുകളുണ്ട്. ആ നിലപാടുകളൊന്നും ഒരു ഘട്ടത്തിലും രാഹുൽ ഗാന്ധിയിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമല്ല. അത് കോൺഗ്രസ് പാർട്ടി ആലോചിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് ഇത്തരം ആലോചനകളൊന്നും നടത്താൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ രാജ്യത്ത് അതീവ ഗൗരവമായ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അത്തരം വിഷയങ്ങളുടെ വലിയ ചർച്ച ഇവിടെ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉയർന്നു വന്നൊരു കാര്യമാണ് rahul gandhi ഇവിടെ ഇല്ല എന്നത്, ഇന്ത്യയിൽ ആ ഘട്ടത്തിലില്ല എന്നത് പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില പലപ്പോഴും അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നത് ഈ രാജ്യത്തിൻ്റെ മുന്നിലുള്ള അനുഭവമാണ്. അതൊന്നും ആരും സാധാരണ വിമർശനമായിട്ട് ഉന്നയിക്കാറില്ല. കാരണം അത് ആ പാർട്ടിയുടെ കാര്യമാണ്, ആ പാർട്ടി നിശ്ചയിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളെന്തിനാണ് അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കേണ്ട കാര്യം? പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കെതിരെ വലിയ തോതിലുള്ള പൊതുവികാരം രാജ്യത്താകെ അലയടിച്ചുയരുമ്പോൾ ഈ കേരളത്തിൽ വന്നിട്ട് ബി ജെ പിയെ സഹായിക്കുന്ന, കേരള അന്തരീക്ഷത്തിൽ ബി ജെ പിയുടെ അന്വേഷണ ഏജൻസികളെ സഹായിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധിയെ പോലൊരാളിൽ നിന്ന് ഉണ്ടാവുക എന്നത് തീർത്തും അപക്വമായൊരു കാര്യമാണ്. ഇവിടെയുള്ള കോൺഗ്രസിൻ്റെ ചില ആളുകൾക്ക് പ്രത്യേകമായ ചില താല്പര്യങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ടാകാം. അതിൻ്റെ ഭാഗമായി അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതേപോലെ ആവർത്തിക്കേണ്ട ഒരു വ്യക്തിത്വമല്ലല്ലോ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകേണ്ടത്. അദ്ദേഹം രാജ്യത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളായിട്ടല്ലേ മാറേണ്ടത്. അവിടെ അതിനനുസരിച്ച് പ്രതികരണമാണോ ഉണ്ടായത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഴയ പേരിലേക്ക് മാറരുത് എന്ന്, നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങളെ കോൺഗ്രസ്സുകാർ തന്നെ ഇവിടെ പറയാറുണ്ടായിരുന്നു. നിങ്ങൾ ഇതിലൂടെ കാണിക്കുന്നത് ഒരു മാറ്റവും നിങ്ങൾക്ക് വന്നിട്ടില്ല എന്നാണ്. ആ പറഞ്ഞത് തീർത്തും ശരിയായൊരു കാര്യമാണ്. ആ പറഞ്ഞതിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
ഈ രാഹുലിനെതിരായ വിമർശനങ്ങൾ അതിര് വിടുന്നില്ലേ സി എം?
കാരണം ഇപ്പോൾ പി വി അൻവർ പറഞ്ഞിരിക്കുന്നു രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണം എന്നൊക്കെയാണ്. അമ്മാതിരി അത്തരം അതിരുവിട്ട പരാമർശങ്ങളോട് താങ്കൾ എങ്ങനെയാണ്?
പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. rahul gandhi പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കൊള്ളണം. അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ.
ഈ രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ എൽ ഡി എഫും സി എമ്മും ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്നത് അത് മോദിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത്. അതൊരു നിങ്ങൾ തമ്മിലുള്ള ഒരു ധാരണയുടെ പുറത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ കേരളത്തിൽ പറയുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അതിനെ വിമർശിക്കുന്നത്.
അത് നിങ്ങളെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണല്ലോ. ഇപ്പോൾ പ്രധാനമന്ത്രി ഒരിടത്ത് പറഞ്ഞതായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രധാന പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലോ. ഞാൻ വിമർശിക്കുന്നതിനേക്കാളും കേരളത്തിലെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്തല്ലോ. എന്താ കാര്യം? rahul gandhi വിമർശിക്കപ്പെടുന്നത് എന്തിനാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിമർശിക്കേണ്ടി വരാത്തത് എന്തിനാ? ഇത് രണ്ടും നമ്മൾ കാണണം. ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ പോവുകയല്ല, എങ്കിലും ഈ ചോദ്യം വന്നതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ട് മാത്രം പറയുകയാണ്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു. പൗരത്വ നിയമ ഭേദഗതി എന്നത് ഈ രാജ്യത്തെ ആർ എസ് എസിൻ്റെ അജണ്ടയാണെന്ന് അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ആർ എസ് എസിന് മതനിരപേക്ഷത തകർക്കണം. അതിനേറ്റവും പ്രധാന വഴി പൗരത്വം മതാടിസ്ഥാനത്തിലാക്കലാണ്. ആ ആർ എസ് എസ് അജണ്ടയെ എതിർക്കാതിരിക്കുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു. ഇപ്പോഴല്ല, നാല് വർഷം മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാമത്തെ ഗവൺമെൻറ് ബി ജെ പി വന്നപ്പോൾ ആദ്യമേ തന്നെ ഈ ഭേദഗതിയാണല്ലോ കൊണ്ടുവന്നത്. അപ്പം തന്നെ അതിനെ എതിർക്കുന്നില്ല. അത് നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി എന്ന നിലക്ക് നല്ല കുളിർമ നൽകുന്നൊരു കാര്യമല്ലേ? കോൺഗ്രസിനെ പോലൊരു പാർട്ടി ഇതിനെ എതിർക്കാതിരിക്കുന്നു എന്നത് ചെറിയ കുളിർമയാണോ മനസ്സിന് ബി ജെ പിക്ക് നൽകുക? ആ ഘട്ടത്തിൽ വലിയ പ്രക്ഷോഭം രാജ്യത്താകെ നടക്കുന്നു, ഡൽഹിയിലും മറ്റും കനത്ത പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിൽ എവിടെയും കോൺഗ്രസിനെ കാണാനില്ല.
വീണ്ടും ബി ജെ പിക്ക് സന്തോഷമല്ലേ അതുണ്ടാക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത് എന്നല്ലേ ഞങ്ങൾ വിമർശിക്കുന്നത്? ആ വിമർശനം വേണ്ടേ? ഇവിടെ കേരളത്തിൽ വ്യത്യസ്തമായൊരു നില ഇവിടുത്തെ കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. അത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, ഈ നിയമ ഭേദഗതി ഇവിടെ നടപ്പാക്കില്ല എന്ന്. തുടർന്ന് എല്ലാവരും കൂടിയുള്ള പരിപാടികളാണ് നടത്തിയത്. അതിൻ്റെ ഭാഗമായി വലിയൊരു പ്രതിഷേധ സംഗമം പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാക്കളും എല്ലാം പങ്കെടുത്തു. തൊട്ടു പിന്നാലെ സർവകക്ഷി യോഗം, നിയമസഭയുടെ പ്രത്യേക യോഗം, അതിൽ നിയമ ഭേദഗതി പിൻവലിക്കണമെന്ന പ്രമേയം ഏകണ്ഠേന പാസാക്കൽ, ഇതിലെല്ലാം കോൺഗ്രസ് ഉണ്ട്. പക്ഷേ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ K P C C president പരസ്യമായി ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനി ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭത്തിനില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? സാധാരണ സർക്കാരാണ് അതിന് മുൻകൈ എടുത്തിരുന്നത്. സർക്കാരിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയെങ്കിൽ അതവർ പറയുമായിരുന്നു. ഒന്നും ഇതേവരെ പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞില്ല, ഈ നാല് വർഷമായിട്ടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞൊരു കാരണമുണ്ട്. അതായത് രാജ്യത്ത് കേരളത്തിന് പുറത്ത് ഒരിടത്തും ഈ പ്രക്ഷോഭത്തിൽ കോൺഗ്രസ് ഇല്ല, കേരളത്തിൽ മാത്രമേ കോൺഗ്രസ് ഉള്ളൂ. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനോട് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വം പറയുന്നു, നിങ്ങൾ പിൻവാങ്ങണം. അതല്ലേ ഉണ്ടായത്? അതല്ലെങ്കിൽ ഇവരാരെങ്കിലും ഇതേവരെ നിഷേധിച്ചോ? ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണത്. ഇവരാരെങ്കിലും നിഷേധിച്ചു അത്? ഈ പിൻവാങ്ങല് ആരുടെ മനസ്സിലാണ് കുളിർമ നൽകുക? സംഘപരിവാർ മനസ്സിനല്ലേ? എങ്ങനെയാണ് ഇവർക്ക് ഇത്തരമൊരു നിലപാടെടുക്കാൻ പറ്റിയത്? പോട്ടെ, ഇതൊക്കെ നാല് വർഷം മുൻപുള്ള കാര്യം. നാല് വർഷമായിട്ട് ഈ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോ നമ്മുടെ രാജ്യത്ത് ഈ നിയമ ഭേദഗതി നടപ്പാക്കാനുള്ള ചട്ടങ്ങൾ കൊണ്ടുവന്നു. ആ ചട്ടം സാർവത്രികമായ എതിർപ്പിനിടയായി. എല്ലാവരും എതിർത്തു. കോൺഗ്രസിന്റെ ശബ്ദം നിങ്ങളാരെങ്കിലും കേട്ടോ? എന്തു പറ്റി കോൺഗ്രസിന്? അതല്ലേ പ്രശ്നം. കോൺഗ്രസിന്റെ പ്രസിഡന്റിനോട് നിങ്ങളെ സുഹൃത്തുക്കൾ ചോദിച്ചല്ലോ ഒരിടത്ത് വെച്ചിട്ട്, സന്ധ്യ സന്ധ്യ കഴിഞ്ഞപ്പോഴാണ് ചോദ്യം. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. രാത്രി ആലോചിച്ച് പറയാറ്, ഇതിനെപ്പറ്റി പ്രതികരണം ചോദിച്ചപ്പോഴാണ്.
എന്താണ് കോൺഗ്രസിന് നിലപാടില്ലാതെ? രാഹുൽ ഗാന്ധിയെ ഞാൻ വിമർശിച്ചു എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. അതും പ്രതിപക്ഷ നേതാവിന് അറിയാത്തതല്ല, നിങ്ങളും മനസ്സിലാക്കാത്തതല്ല. രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. ഇവിടെ ഞാൻ പറഞ്ഞ എന്താ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു യാത്ര ഇന്ത്യയിൽ നടത്തുന്നു. ആ യാത്രയിൽ ഒരിടത്തും ആ യാത്രയിൽ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളിലും പ്രതികരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രം പ്രതികരണമില്ല. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് മാത്രം പ്രതികരണമില്ല. എന്താ പ്രതികരണമില്ലാത്തത്? അതാർക്കാ സന്തോഷം പകരുക? ബി ജെ പിക്കല്ലേ സന്തോഷം പകരുക? നിങ്ങൾ സംഘപരിവാറിന്റെ നിലപാടിനെ വിമർശിച്ചില്ല എന്ന് ഞാനോ ഇടതുപ ഇടതുപക്ഷ നേതാക്കളോ എൽ ഡി എഫ് നേതാക്കളോ ഇവിടെ പറഞ്ഞാൽ അതെങ്ങനെയാണ് ബി ജെ പിക്ക് സന്തോഷം പകരുക? ഈ കോൺഗ്രസിന്റെ നിലപാടല്ലേ ബി ജെ പിക്ക് സന്തോഷം പകർന്നത്? പോട്ടെ, നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രികകൾ പുറത്തിറക്കുകയാണല്ലോ. ഞങ്ങളും പ്രകടന പത്രിക പുറത്തിറക്കി. ഞങ്ങളെ രണ്ട് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യുമെന്ന് കൃത്യമായി എഴുതി. എന്താ ഇവർക്ക് എഴുതാൻ പറ്റാതിരുന്നത്? കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒരു ഭാഗമില്ലാലോ, അങ്ങനെ ഒരു വാചകമില്ലാലോ. നിങ്ങൾ പ്രതിപക്ഷ നേതാവിനെയാണല്ലോ ഉദ്ധരിച്ചത്. പ്രതിപക്ഷ നേതാവിന്റെ പിന്നത്തെ പത്രസമ്മേളനം ഉണ്ടായില്ലേ? എന്ത് വാശിയോടെയാണ് പറഞ്ഞത്, വായിക്കാതെ പറയുകയാണ്. ഈ പ്രകടന പത്രികയിൽ ഈ പറയുന്ന ഭാഗം പരാമർശിച്ചില്ല എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. പ്രകടന പത്രിക വായിക്കണ്ടേ? പ്രകടന പത്രിക വായിക്കാതെയാണ് ഈ പറഞ്ഞത്. പ്രകടന പത്രികയിൽ ഇത്രാമത്തെ പേജ്, ഇത്രാം ഖണ്ഡിക, ഇതൊന്നും വായിക്കാതെ പറയുകയാണ്. അതിലിത് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അത് ഏറ്റവും പ്രാധാന്യത്തോടെ കൊടുത്ത പത്രം മലയാള മനോരമയാണ്. ഫ്രണ്ട് പേജിൽ ബാനർ ഹെഡിങ്ങിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വാർത്തയായി കൊടുത്തു. അപ്പോൾ പറഞ്ഞയാളെന്തോ അപകടം ചെയ് അബദ്ധം ചെയ്തു എന്ന പ്രതീതിയാണ് പൊതുവിലുണ്ടാക്കിയത്. അന്ന് ഞാൻ ഒരിടത്ത് പത്രസമ്മേളനം നടത്തുമ്പോൾ ഈ പത്രവും ആ പ്രകടന പത്രികയുടെ കോപ്പിയും കൊണ്ടുപോയി. എന്നിട്ട് നിങ്ങളെ സുഹൃത്തുക്കളുടെ മുമ്പിൽ ഈ പ്രകടന പത്രിക കാണിച്ചു. ഇതാണ് പ്രകടന പത്രിക, ഈ പറഞ്ഞ പേജ് ഇതാണ്, ആ പേജ് എടുത്തു. പിന്നെ പരാമർശിച്ച ഖണ്ഡിക, ആ ഖണ്ഡിക കാണിക്കുക മാത്രമല്ല, അത് അപ്പടി വായിച്ചു. അതിലെവിടെയെങ്കിലും ഒരു വാക്കുണ്ടോ? ഈ പൗരത്വ നിയമ ഭേദഗതി എന്ന വാക്ക് എവിടെയെങ്കിലും ഉണ്ടോ? എത്ര വസ്തുതാവിരുദ്ധമായ കാര്യമാണ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ പാടുണ്ടോ?